ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെ കോഴിക്കോട് തൊണ്ടയാട് ആ പാലത്തിൻ്റെ അവിടുന്ന് ഇടത് ഭാഗത്തേക്ക് നമ്മൾ അരീക്കോട്ട് നിന്ന് പോരുമ്പം ആ തൊണ്ടയാട് പിന്നെ പാലത്തിൻ്റെ അവിടുന്ന് ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞാൽ ഇതാ ജസ്റ്റ് കുറച്ച് പോകുന്ന കാണാം കണ്ണങ്കണ്ടിൻ്റെ ഒരു പിന്നെ കട. ആ ഷോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ട് റീസെല്ല്, അതേമാതിരിക്ക് Oncure എന്ന് പറഞ്ഞ ഒരു എന്താ പറയുക ഫുൾ ബോഡി ചെക്കപ്പിൻ്റെ ഒരു ക്ലിനിക്ക്. അപ്പോൾ നിങ്ങൾ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. ഇവിടെ പാക്കേജാണ്, രണ്ട് തരം പാക്കേജ് ഉണ്ട്. ഒന്ന് ഏഴായിരത്തിൻ്റെ പാക്കേജും ഒന്ന് പത്തിൻ്റെ ഒമ്പത് സംതിങ്ങോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട് അടുത്ത പാക്കേജ്. നമ്മളത് ഏഴിൻ്റെ പാക്കേജാണ് എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കിടന്നു. ഒന്നും പേക്കല്ല, തൊണ്ടയാട് പാലത്തിൻ്റെ അവിടുന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇത് ചെയ്താൽ മതി, മാപ്പിട്ട് പോന്നാൽ മതി. അപ്പോൾ അറിയാം Oncure. Okay, അതാണ് അത്. റീസെല്ലും ഇവരും പാടെ ഒന്നാണിപ്പം. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ റീസെല്ലെന്ന് കാണിക്കുന്നത് കേട്ടോ. റീസെല്ലും ഈ ഓൺ ക്യൂറും ഇപ്പോൾ ഒരു ഇതായിട്ടുണ്ട്, ഒന്നായിട്ടുണ്ട്. അപ്പോൾ അവിടെ കാണിക്കുന്ന ഒരു മാപ്പാണിത് കേട്ടോ. അപ്പോൾ നമുക്ക് ബോഡി ചെക്കപ്പ് ചെയ്യാൻ വേണ്ടിയാണ്ട് പോകുന്നതാണ്. ഇതാണ് ഞങ്ങളെടുത്ത പാക്കേജ് കേട്ടോ. ഇതിലെന്തൊക്കെ അടങ്ങിയിരിക്കുന്നുള്ളത് ഇതൊന്ന് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ രാവിലെ നമ്മൾ ഭക്ഷണം കഴിക്കാതെ വരണം. ഫുഡ് അവിടെ ഉണ്ട് കേട്ടോ. ഫുഡ് വെച്ചാൽ രാവിലത്തെ ചായയും കടിയും നമുക്ക് അവിടുന്ന് കഴിക്കണമെങ്കിൽ അവിടുന്ന് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് പോകണമെങ്കിൽ അങ്ങനെ കഴിക്കാം. പക്ഷെ രാവിലെ രാത്രി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ എത്തുന്നത് വരെ, അവിടെ എത്തി അവർ രക്തം പരിശോധിക്കുന്നത് വരെ നമ്മളൊന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ നമുക്ക് രക്തം പരിശോധിച്ച് അതിൻ്റെ കൊളസ്ട്രോളും ഇതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാതെ അവിടുന്ന് പോരണം കേട്ടോ. ഇത് അവിടുത്തെ ഒരു സ്റ്റാഫാണ്, അതായത് മറ്റൊരു സ്റ്റാഫ്. സ്റ്റാഫുകളൊക്കെ നല്ല അടിപൊളി സ്റ്റാഫാണ്. നല്ല എന്താ പറയുക ഫ്രണ്ട്ലി പോലത്തെ നല്ല സർവീസാണ് കേട്ടോ. സ്റ്റാഫുകളെ കുറിച്ച് എടുത്ത് പറയുകയാണ് കേട്ടോ. നല്ല എന്താ പറയുക നല്ല സ്വഭാവമാണ് അവർക്ക് കേട്ടോ. എല്ലാത്തിനും എല്ലാതും നല്ല അടിപൊളിയാണ്. അപ്പോൾ അധികം വീഡിയോ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പോവുക, ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യുക. കൂടുതലൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എന്തൊക്കെ ചെയ്തു എന്തൊക്കെ ചെയ്യാനുള്ളതെന്നൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇത് പോകാന്നില്ല. നമ്മളെടുത്ത പാക്കേജത്തെ എല്ലാ ചെക്കപ്പ് അവർ ചെയ്ത് തരുന്നുണ്ട്. ഏഴാ ഏഴായിരത്തിൻ്റെ പാക്കേജാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. സൂപ്പറാണ് കേട്ടോ. അവരവിടെ എല്ലാം ഡോക്ടർമാരുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് എന്താ പറയുക കൗൺസിലിംഗ് ഉണ്ട്. പിന്നെ അതുപോലെ നമ്മളെ ഡയറ്റീഷ്യൻ അതുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക.